അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ആണുങ്ങളിലുണ്ടാകുന്ന ഡിസ്ഫങ്ഷൻസിനെ പറ്റിയാണ് സെക്ഷൽ. അതേപോലെ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവാറുണ്ടല്ലോ, അത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടോ, എന്തൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഡിസൈൻസ്?
പെണ്ണുങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന.
Okay
അതിന് നമ്മൾ വെജൈനിസ്മസ് എന്ന് പറയും.
okay
അത് പല ഗ്രേഡിലുണ്ട്. വളരെ കുറച്ച് പെയിൻ ഉണ്ടാവാം, ഓക്കെ, തീരെ പറ്റാത്ത അവസ്ഥയിലുണ്ടാവാം, ടച്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടാവാം, കണ്ടു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്ന അവസ്ഥയിലാവാം, ലൈക്ക് അങ്ങനെ പല ഗ്രേഡിലുണ്ട്.
okay
അപ്പോൾ തുടക്കത്തിലൊക്കെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മിക്ക സ്ത്രീകൾക്കും ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ, I mean വളരെ കോമൺ ആയിട്ടുണ്ടാവും. പക്ഷേ ഈ വെജൈനസ്മസ് അത്യാവശ്യം മോഡറേറ്റ് പെയിനും പേടി വരുന്ന ലെവലിലും 40% സ്ത്രീകൾക്ക് ഉണ്ട് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്.
okay okay.
40% എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരായി.
അതെ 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 അതെ.
അപ്പോൾ അത് പലപ്പോഴും കറക്റ്റ് ആവാറുണ്ട് തന്നെ കുറേ നാൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ വിതിൻ 2-3 months. ചിലവർക്കത് വർഷങ്ങളോളം നിൽക്കാറുണ്ട്. ചിലപ്പോൾ 8ഉം 10ഉം വർഷം കഴിഞ്ഞായിരിക്കും വരുന്നത്. ഞാൻ 25 വർഷം കഴിഞ്ഞ് വന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് കറക്റ്റ് ആവാത്ത. അപ്പോൾ വജൈനസ്മസ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേദന കാരണം അവർക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണമുണ്ട്. ഈ വജൈന എന്ന് പറയുന്ന ഒരു സിലിണ്ട്രിക്കൽ സ്ട്രക്ചർ, അതിന് ചുറ്റും മസിലുണ്ട് റൗണ്ടായിട്ട്.
ഓക്കെ,
അപ്പോൾ ഇത് പേടി കാരണം ടൈറ്റായി പോകുമ്പോൾ ഇതിനകത്ത് പെനിട്രേഷൻ പറ്റില്ല, അകത്തോട്ട് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇല്ലെങ്കിൽ പുറത്തൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ, അപ്പോൾ ഈ ഹൈമൻ എന്ന് പറയുന്ന കന്യാചർമ്മം എന്ന് പറയുന്ന സാധനം വളരെ തിന്നാണെങ്കിൽ അത് എളുപ്പം പൊട്ടിപ്പോവും. അത് തിക്കാണെങ്കിൽ അത് പൊട്ടിപ്പോവാത്തത് കൊണ്ട് ഒരു തിക്ക് കവർ ഉണ്ടെങ്കിൽ അപ്പം നമ്മളത് സർജിക്കലി കറക്റ്റ് ചെയ്യാൻ പറ്റും.
വേദന.
പിന്നെ ഈ തിക്ക് മസിൽസ് ടൈറ്റ് ആവുന്ന കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ബോട്ടോക്സ് ഇഞ്ചെക്ഷൻ വെച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് റിലാക്സ്ഡ് ആയിട്ട് 3 months ഇരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ ഇത് ശരിയാവും. പിന്നെ അവരുടെ പേടി മാറ്റാൻ കൗൺസിലിങ്ങും അവർക്ക് ഡയലറ്റേഷൻ ടെക്നീക്സൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ വജൈനിസ്മസ് പലപ്പോഴും ഉണ്ടാവുന്നത് പല കാരണങ്ങളും ഉണ്ടാവാം. ഈവൻ ചെറുപ്പത്തിലേ ഉണ്ടായ സെക്ഷുവൽ അബ്യൂസ്, ഇവർ ഓർക്കാത്ത സെക്ഷുവൽ അബ്യൂസ് ഉണ്ടാവും.
അതും നമ്മുടെ ഇതിന്.
അതായത് 1 വയസ്സ് 2 വയസ്സിനകത്ത് കുട്ടികൾക്ക് സെക്ഷുവൽ അബ്യൂസ് ഉണ്ടായി, അവർക്കത് ഓർമ്മ ഉണ്ടാവില്ല. ബട്ട് അവർക്കതൊരു ചീത്ത ഇതായിട്ട് മൈൻഡിൽ കിടക്കും. അപ്പോൾ ഒരിക്കലും പറ്റില്ല ലൈഫിൽ.
ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ചൈൽഡ്ഹുഡിലേക്ക് പോയി അവരെ എന്താ പറയുക കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് കുറേ കറക്റ്റ് ചെയ്യേണ്ടി വരും. ബട്ട് ഈ ബോട്ടോക്സ് ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ ചെയ്തിട്ടുള്ള കപ്പിളിന് മിക്ക ഭയങ്കര എഫക്റ്റീവാണ്. ഈവൻ കുറേ ഡോക്ടർ കപ്പിളിനെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നില്ല. വളരെ പുതിയ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ബോട്ടോക്സ് ഈ ഫേസിൽ ഇഞ്ചെക്ട് ചെയ്യണ ബോട്ടോക്സ് ഇല്ലേ, അത് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ മസിൽ പാരലൈസ്ഡ് ആവും അത്ര ഏരിയ.
ആ അതെ, മനസ്സിലായി അതിനെ. ഓക്കെ
അത് നമ്മൾ വളരെ കെയർഫുള്ളായിട്ടുള്ള ആവശ്യമുള്ള സൈറ്റ് മാത്രമേ ഇഞ്ചെക്ട് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ യൂറിനറി ഇൻകോണ്ടിനൻസും ഫീക്കൽ, അതായത് മലവും യൂറിനൊക്കെ പോകാൻ തുടങ്ങും.
പ്രശ്നങ്ങളൊക്കെ.
വളരെ സൂക്ഷിച്ച് ഇത് ഇഞ്ചെക്ട് ചെയ്യണം.
ഓക്കെ
പക്ഷേ അത് കറക്റ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്താൽ ഈ പ്രശ്നം മാറിക്കിട്ടും. അപ്പോൾ അതാണ് ഒരു കോമൺ ആയിട്ടുള്ള സെക്ഷുവൽ പ്രോബ്ലം ഇത്. പിന്നെ പുരുഷന്മാരിൽ പറഞ്ഞ പോലെ അറൗസൽ ഡിസോർഡർ ഉണ്ടാവാം. അവർക്ക് സെക്ഷലി താല്പര്യം വന്ന ആ ഇനീഷ്യൽ സ്റ്റേജ് വരാത്ത ആൾക്കാരുണ്ട്, താല്പര്യക്കുറവുണ്ട്, ഫ്രിജിഡായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട്, അവർക്ക് ഒരു താല്പര്യം ഒന്നുമില്ല, സെക്ഷൽ ഇത് വരേയില്ല.
അതെ. ഓക്കെ.
പിന്നെ ഇതിനകത്ത് ഓറിയൻറ്റേഷൻ ഡിഫറൻസ് ഉണ്ട്. ചിലവർക്ക് ഓപ്പോസിറ്റ് സെക്സിനോടായിരിക്കില്ല, ചിലപ്പോൾ സെയിം Sex, ചിലപ്പോൾ ബൈസെക്ഷൽ, അങ്ങനെയുള്ള വേരിയൻസ് ഉണ്ടാവുന്നുണ്ട്. ചിലവർക്ക് ലൂബ്രിക്കേഷൻ കുറവായിരിക്കാം. അത് വളരെ വളരെ കോമൺ ആണ് സ്ത്രീകൾ പറയുന്നത്. അതിൻ്റെ ഒരു കാരണം ടൈം എടുക്കുന്നില്ല, ഫോർ പ്ലേ ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ ആ ലൂബ്രിക്കേഷൻ്റെ കാര്യങ്ങൾ കുറേ ശരിയാക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പ്രൈവറ്റ് പാർട്സിൽ പോവാതെ ബാക്കി ബോഡി സ്റ്റിമുലേഷൻ ചെയ്യുവാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല.
പിന്നെ ഉള്ളത് ഓർഗാസം അല്ലെങ്കിൽ ക്ലൈമാക്സ് റിലേറ്റഡ് പ്രോബ്ലം. അത് ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അതിന് ഡിലേ വരിക, അല്ലെങ്കിൽ അത് സ്ട്രെങ്ത് ഇല്ലാതിരിക്കുക, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്.
ഓക്കെ.
അത് യൂഷ്വലി ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ സെക്ഷുവൽ എഡ്യൂക്കേഷനും ഈ സ്റ്റേജസും എല്ലാം പ്രോപ്പറായിട്ടാണെങ്കിൽ ശരിയാവും. ഇല്ലെങ്കിൽ നമ്മൾ ചിലവർക്ക് ഒരു സൈക്കോളജിക്കലി ഇവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോബ്ലം ഒക്കെ ഉണ്ടോ എന്നൊക്കെ കറക്റ്റ് ചെയ്യണം. ഇമോഷണൽ ഇഷ്യൂസ് ഉള്ളപ്പോൾ ഓർഗാസം പ്രോബ്ലം ഉണ്ടാവാറുണ്ട്, ഭർത്താവുമായിട്ട് പ്രശ്നമുള്ളവർക്ക് ഉണ്ടാവാം.
പ്രശ്നമുള്ളപ്പം.
ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഏജിങ് കൊണ്ടുണ്ടാവാം, ഹോർമോൺസ് ഇല്ലാണ്ടാകുമ്പോൾ മെനോപോസിലുണ്ടാവാം. അപ്പോൾ ഈ എല്ലാ കണ്ടീഷൻസിനും തന്നെ ആക്ച്വലി ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പല മെത്തേഡ്സ്, മെഡിസിൻസ്, സർജറീസ്, പല മെത്തേഡ്സ് ഉണ്ട്. ഓർഗാസം ട്രീറ്റബിൾ ആണ്, Sex തെറാപ്പീസ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉള്ളതാണ്. വാസ്കുലാരിറ്റി, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ മരുന്ന് കൊടുക്കാൻ പറ്റും, അപ്പോൾ ഓർഗാസം ഇമ്പ്രൂവ് ചെയ്യും. ഈവൻ താല്പര്യം, ഹോർമോൺസ് ട്രീറ്റ് ചെയ്യാൻ പറ്റും, ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഏറ്റവും കൂടുതൽ വേണ്ടത് education, Sex education.
Education Basically
പിന്നെ നമുക്ക് ഈ ഇങ്ങനെയുള്ളതെല്ലാം ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ജന്മനാ ഒരാളുടെ ഓറിയൻറ്റേഷൻ വേറെ ആണെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റത്തില്ല.
അങ്ങനെയുള്ള കല്യാണങ്ങൾ കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റഡ് ആവുന്നതാണ് നല്ലത്. It won't work.
Yes.
അത് നമ്മൾ പറയുമ്പോൾ പേരൻസിന് ഇഷ്ടാവില്ല. എൻ്റെ അടുത്ത് പല പേഷ്യനെയും കൊണ്ടുവന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്ക് ഒന്നും ഒരു തോന്നലില്ല. പേരൻസിനോട് പറഞ്ഞാൽ അവർ കേൾക്കില്ല, അയ്യോ നാട്ടുകാരെന്ത് പറയും, സെപ്പറേറ്റ് ഡിവോഴ്സ് ചെയ്ത് അയാൾക്ക് നോർമൽ പെണ്ണിനെ കല്യാണം കഴിച്ച ഒരു ലൈഫ് ഉണ്ടാവും, ഇത് തുടങ്ങിയല്ലേ ഉള്ളൂ, എത്ര വർഷം ആൾ സഹിക്കണം.
ഒരുവിധം കഴിയും. അതെ അതെ,
അപ്പോൾ ഒരു കാരണവശാലും കറക്റ്റായിട്ടുള്ള ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യമില്ലാത്തവരെ നിർബന്ധിച്ച് പേരൻസ് കല്യാണം കഴിപ്പിക്കരുത്, അത് ഡിസാസ്റ്റർ ആയിരിക്കും.
കേൾപ്പിക്കും. നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന ഇതാണ് HIV, AIDS. ഇതല്ലാതെ മാം വേറെ ഏത് STIസും STDസും ഉള്ളത്, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ തരത്തിലുള്ള?
സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്, Sex വഴി ഇത് ചെയ്യുന്നത്, HIV എന്ന് പറയുന്ന എയ്ഡ്സ് വരുന്നത്, ഹെപ്പറ്റൈറ്റിസ് ബി ലിവറിനെ അഫക്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ക്ലമീഡിയ എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. അത് പലപ്പോഴും സിംറ്റം ഇല്ലാതെ കിടക്കും ആണുങ്ങളിൽ, ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ. സ്ത്രീകൾക്ക് അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ചിലപ്പോൾ വേദന ഉണ്ടാവുന്ന PID, pelvic inflammatory ഡിസീസായിട്ട് മാറും.
ഓക്കെ.
അല്ലെങ്കിൽ ട്യൂബ് ബ്ലോക്ക് വന്ന് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവും, ക്ലമീഡിയ ഇൻഫെക്ഷൻ. പിന്നെ അതുപോലെ തന്നെ ഗൊണോറിയ, സിഫിലിസ്, ഇതൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും, ഇതൊക്കെ ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മാറുന്നതാണ്.
ഒരുപാട്.
പിന്നെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, ഇങ്ങനെ പലതരം ഇൻഫെക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ചിലതൊക്കെ ട്രീറ്റബിൾ ആണ്, ചിലത് ലൈഫ് ലോങ് ട്രീറ്റബിൾ അല്ല.
ഓക്കെ.
ഡോക്ടർ, അടുത്ത HPV. എന്താണ് HPV? അത്
HPV ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. ഇത് പല സ്ട്രെയിൻ ഉണ്ട്, 1 2 3 4 5 അങ്ങനെ കുറേ എണ്ണുണ്ട്. ഓക്കെ, അത് കിടന്നാൽ സിംറ്റം ഇല്ലാതെ ആയിരിക്കും മിക്കവാറും കിടക്കുന്നത് മിക്കവരിലും. പക്ഷെ സ്ത്രീകളിൽ സെർവൈക്കൽ ക്യാൻസർ, സെർവിക്സ് എന്ന് പറയുമ്പോൾ യൂട്രസിൻ്റെ താഴെയുള്ള ഭാഗം, ഗർഭാശയ മുഖം എന്നൊക്കെ പറയാൻ പറ്റും, വെജൈനയിലേക്ക് ഓപ്പൺ ആവുന്ന പാർട്ടാണ് സെർവിക്സ്. ആ ഭാഗത്ത് ക്യാൻസർ ഉണ്ടാവുന്നത് HPV കൊണ്ടാണ്, ഹ്യൂമൻ പാപ്പിലോമ. അപ്പോൾ അത് ആക്ച്വലി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ് സെർവൈക്കൽ ക്യാൻസർ അങ്ങനെ നോക്കിയാൽ.
ഓക്കെ,
അപ്പോൾ HPV virus exposure ഉണ്ടെങ്കിൽ അതിൻ്റെ റിസ്ക് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിന് വാക്സിൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
വാക്സിൻ, അതെ, അതാ ചോദിക്കാൻ വന്നത്.
പക്ഷേ അവർ ഡെവലപ്പ് ചെയ്തത് രണ്ട് സ്ട്രെയിനിന് മാത്രമേ വാക്സിൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമുക്ക് HPV കുറേ ടൈപ്പ് ഉള്ളത് കൊണ്ട് നമ്മൾ രണ്ട് സ്ട്രെയിനിന് മാത്രം വാക്സിൻ എടുത്തുകൊണ്ട് 100% പ്രൊട്ടക്ഷൻ അതിനാവുന്നില്ല. ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിനെ അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന പാർട്ട്ണർ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ളവരായിരിക്കരുത്. Because എന്ത് പ്രൊട്ടക്ഷൻ യൂസ് ചെയ്താലും ഇതൊന്നും 100% ഇല്ലാതാവുന്നില്ല. നമ്മൾ കോണ്ടം ഉപയോഗിച്ചാലും തന്നെ ഇത് 100% ഈ റിസ്ക് ഇല്ലാണ്ടാവുന്നില്ല.
ഗോട്ട്.
ബോഡി ഫ്ലൂയിഡ് ടച്ച് വരുന്ന വഴി, അല്ലെങ്കിൽ ഇത് പിന്നെ ഹെർപ്പിസ് ഉണ്ട്, ഇതെല്ലാം കിട്ടാനുള്ള റിസ്ക് എന്തായാലും ഉണ്ട്. ഒരു ഹെൽത്തി ആയിട്ടുള്ള സെക്ഷൽ ബിഹേവിയർ എന്ന് പറയുന്നത് ഒരു റെഗുലർ പാർട്ട്ണർ തന്നെ ആയിരിക്കും.
ആ,
ശരിയാ, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റില്ല. പക്ഷേ intimacy and sexual health related ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അതിനി നിങ്ങൾക്കും അറിയാനായി start with our one time free intimacy consultation and visit inticure.com. Always taking you from oh no to oh yes.
പിന്നെ എഗെയിൻ ഒരു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, മെയിൻ ക്വസ്റ്റ്യൻ ആണ്, ഈ പീരീഡിൻ്റെ ടൈമിൽ Sex സേഫ് ആണോ അല്ലെങ്കിൽ ഹെൽത്തി ആണോ എന്നുള്ളത് എന്താണ്?
പീരീഡിൻ്റെ ടൈമിൽ ഇപ്പോൾ രണ്ടുപേരും ഓക്കെയാണ്, പീരിയഡ്സ് ഹെവി അല്ല, വലിയ വേദനയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഹെവി ബ്ലീഡിങ്ങും പെയിനൊക്കെ ആണെങ്കിൽ അത് സ്ത്രീകൾക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും. I mean logically ആലോചിച്ച് നോക്ക്, എന്ത് മെസ്സി ആയിരിക്കും നിറയെ ബ്ലഡ് ഉണ്ടെങ്കിൽ, ആർക്കത് വേണ്ട.
അതെ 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 അതെ
പക്ഷെ എന്നാലും ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. ഇതിനകത്ത് മെഡിക്കലി ഒരു ചെറിയ റിസ്ക് ഉള്ളത്, ഈ ബ്ലഡ് വെസൽസ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് എയർ കയറിപ്പോയി കഴിഞ്ഞാൽ എയർ എംബോളിസം ഉണ്ടാവാനുള്ള റിസ്ക് ഉള്ളത് കൊണ്ട് ത്രസ്റ്റിംഗ് ഒരുപാട് actually not ideally during period.
Okay,
Thrusting ഇല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ആക്ച്വലി ഓക്കെയാണ്. അഗെയിൻ പാർട്ട്നേഴ്സിനെ തീരുമാനിക്കാം. അധികം പെയിനും ബ്ലീഡിങ്ങും ഒന്നും ഇല്ലെങ്കിൽ it's fine.
same goes with pregnancy.
പ്രഗ്നൻസിക്ക് ഒരു കുഴപ്പമില്ല, should have sex.
ഇല്ല, ഒരു കുഴപ്പമില്ല. അല്ല, ഇന്ന പൊസിഷൻസ് അവോയ്ഡ് ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
I mean വയറ് ഒരുപാട് വലുതായിട്ടിരിക്കുമ്പോൾ വുമൺ ഓൺ ടോപ്പ് ബെറ്റർ ആയിരിക്കും, അല്ലാണ്ട് ഒരു കുഴപ്പമില്ല.
അതെ, അപ്പം പിന്നെ അതെ അതെ ഓക്കെ.
പിന്നെ മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്, ബ്ലീഡിങ് ഉണ്ടാവുകയാണ്, പ്ലാസൻ്റ പ്രേവിയ, പ്ലാസൻ്റ താഴെയാണ്, ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് ഉണ്ട്, അല്ലെങ്കിൽ ത്രെട്ടൻഡ് അബോർഷൻ, ബ്ലീഡിങ് ഒക്കെ വന്ന് റിസ്ക് ആയിട്ടിരിക്കുന്ന കണ്ടീഷനിൽ ചിലപ്പോൾ ഡോക്ടേഴ്സ് അവോയ്ഡ് ചെയ്യാൻ പറയും. അതല്ലെങ്കിൽ ഭയങ്കര നല്ലതാണ്. പിന്നെ ആക്ച്വലി നോർമൽ ഡെലിവറിയുടെ ചാൻസ് കൂടും. ഈ ഞങ്ങൾ UK കണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേമായിട്ട്, അതായത് 40 ആഴ്ചയായിട്ടും പെയിൻ തുടങ്ങാത്ത ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾ പറയും നിങ്ങൾ വീട്ടിൽ പോയി കുറേ Sex ചെയ്യ്, നിപ്പിൾ സ്റ്റിമുലേഷൻ ചെയ്യാൻ പറയും.
ഓക്കെ
കാരണം ഓക്സിറ്റോസിൻ റിലീസാവും, പ്രോസ്റ്റഗ്ലാൻഡിൻസ് റിലീസാവും, നമ്മൾ ഈ വെക്കുന്ന മരുന്നുകളൊക്കെ ബോഡിയിൽ നിന്ന് റിലീസാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സമയത്ത് Sex ചെയ്താൽ ലേബർ പെയിൻ തന്നെ തുടങ്ങും. നമ്മൾ ഡ്രിപ്പ് ഇടണ്ട, ഇൻഡ്യൂസ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
എല്ലാം എല്ലാം
പിന്നെ Sex ആക്ച്വലി ഭയങ്കര റിലാക്സിങ് ആണല്ലോ മദറിന്.
ഓക്കെ
അപ്പോൾ ആ വയറ്റിലുള്ള കുട്ടിക്ക് അത് നല്ലതായിരിക്കും. I mean like ഇതൊക്കെ ഫിസിയോളജിക്കലാ. Sex ഇല്ലെങ്കിൽ വിമൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും പ്രഗ്നൻസിയിൽ.
ഓക്കെ ഓക്കെ
I mean അതൊരു നീഡ് തന്നെയാണല്ലോ. അപ്പോൾ അവർക്ക് വേണമെന്ന് തോന്നിയാൽ they can have, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. okay
അതിൽ തെറ്റൊന്നുമില്ല, പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഒരുപാട് സൂപ്പർസ്റ്റിഷൻസും തെറ്റിദ്ധാരണയും ആളുകൾക്കുണ്ട്, ഇവിടുത്തെ പ്രായമായ ആളുകൾക്കുണ്ട്, ഇവിടുത്തെ ഡോക്ടേഴ്സിനും ഉണ്ട്.
ഓക്കെ
ബട്ട് അത് ശരിയല്ല.
ഓക്കെ. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ളതാണ് ഓറൽ Sex സേഫ് ആണോ, അല്ലെങ്കിൽ ഓറൽ Sex വഴി STDs വരുമോ, അതുപോലെ തന്നെ ഓറൽ Sex നമ്മളെ ഗർഭിണിയാക്കുമോ? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സാധനത്തിലൂടെ നമ്മൾ തിരിച്ചു വരിക, ഉമ്മ വെച്ചാൽ അതെ ഗർഭിണിയാവോ എന്നുള്ളത്.
കിസ് ചെയ്തൊക്കെ പറയുമ്പോൾ
സോ സെയിം അതേ ചോദ്യമാണ് വീണ്ടും.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്ഷുവൽ റിലേഷൻ വന്നു കഴിഞ്ഞാൽ രണ്ട് പേർക്കും ഹാപ്പി ആയിട്ട് രണ്ടാളും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള എന്തും ചെയ്യാം.
ഓക്കെ
പക്ഷെ രണ്ട് പേരും ഇപ്പോൾ ഒരാൾ ഹാപ്പിയാണോ ഒരാൾ ഹാപ്പി അല്ലെങ്കിൽ should go for that. അതായത് അത് പലർക്കും സ്ത്രീകൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ഇൻഹിബിഷൻസ് ഉള്ള സ്ത്രീകളുണ്ട്. ആണുങ്ങളുടെ അത്രയും ചിലർ ഓപ്പൺ അല്ല, ആൻഡ് വൈസ് വേഴ്സ ചില ആണുങ്ങൾക്കും ഇഷ്ടമല്ല. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് രണ്ടാളും ഓക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. സെക്ഷൽ റിലേഷൻഷിപ്പിൽ എന്ത് വേണമെങ്കിലും ആവാം, പക്ഷേ ഡേഞ്ചർ പാടില്ല. ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യരുത്. ഞാൻ പണ്ട് UK work ചെയ്യുമ്പം ആദ്യം ജൂനിയർ ആയിട്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഡ്യൂട്ടിക്ക് ഒരു പെൺകുട്ടി വരിക, 16 വയസ്സായ ഒരു പെൺകുട്ടിയും ബോയ് ഫ്രണ്ടും കൂടെ വരിക, ഇംഗ്ലീഷുകാരാണേ.
ഓക്കെ.
അത് വന്ന് എന്താണെന്നറിയോ, അതിൻ്റെ കുപ്പി വജൈനക്കകത്ത് സ്റ്റക്കായിട്ടൊരു ബോട്ടിൽ സ്റ്റക്കായിട്ട് വരിക. എന്ത് ബോട്ടിലായിരുന്നു, പെർഫ്യൂമോ ഡിയോഡറൻ്റ് എന്നാ കണ്ടായിരുന്നു. അത് വജൈന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സിലിണ്ടറിക്കൽ സ്ട്രക്ചറാണല്ലോ.
അതെ അതെ.
അപ്പോൾ കയറി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ അപ്പർ പാർട്ട്, മുകളിലത്തെ പാർട്ട് വജൈന ഇത് ബലൂൺ ചെയ്യും, വലുതാവും.
ഓക്കെ ഓക്കെ.
താഴത്തത്തെ അധികം വലുതാവില്ല. ഇത് പോയി അത് വലുതായി അത് തിരിഞ്ഞു അതിനകത്തിരുന്ന് കുപ്പി സ്റ്റക്കായിട്ടാണ് വരുന്നത്.
അയ്യോ.
ഞാനാണെങ്കിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് അവിടെ പോയി ഡ്യൂട്ടി ചെയ്യാണ്. അത് ഞാനിവിടെ ഗൈനക്ക് പോലും ചെയ്തില്ല. ആദ്യമായിട്ട് ഡ്യൂട്ടി ചെയ്യുമ്പോൾ കുപ്പിയും കൊണ്ടുവരും. ഞാൻ ഇത് എന്ത് ചെയ്യും, ഇത് തപ്പിട്ടത് കാണുന്നില്ല, ഞാൻ ഈ സാധനം പുറത്തെടുക്കണം. അന്ന് ഞാൻ വെള്ളം കുടിച്ചു, പക്ഷേ ഒരു കണക്കിന് ഞാൻ പുറത്തെടുത്തു. ഇത് പുറത്തെടുക്കുമ്പോൾ ടെയറായിട്ട് ചിലപ്പോൾ ബ്ലീഡ് ചെയ്യുകയൊക്കെ ചെയ്യും.
ഓ
ഭയങ്കര കെയർഫുള്ളായിരിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡേഞ്ചറസ് ആണ്.
ഓക്കെ. ബാക്കിയെല്ലാം കുപ്പി പാട്ട തകരം.
കുപ്പി പാട്ട പാടില്ല. പിന്നെ തമാശ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ അന്നൊരു ഡാനിഷ് ഇതുണ്ട്, ഡോക്ടറുണ്ടായി എൻ്റെ കൂടെ ഒരു ലേഡി ഉണ്ടായി. എൻ്റെ പേര് ഞാൻ മറന്നുപോയി, കുറേ വർഷം മുമ്പാട്ടോ. പുള്ളിക്കാരത്തി പറയാ, ഓ ഇതൊന്നും ഒന്നുമല്ല അനീറ്റ, ഞങ്ങളിപ്പോൾ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞ് അവൾ വന്നത് സർജിക്കൽ ഡ്യൂട്ടി ആയിരുന്നു അവരുടെ കൺട്രിയിൽ. അത് കഴിഞ്ഞിട്ട് അവൾ പറയാം, അവിടെ ഞങ്ങൾക്കൊരു വലിയ ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഏത് PR എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്ന സാധനങ്ങൾ അവരിങ്ങനെ കളക്ട് ചെയ്യുന്ന ഒരു വലിയ ബാസ്ക്കറ്റ് വെച്ചിട്ട് അവർ മൊത്തം കുപ്പിപ്പാട്ട ചില്ല് സാധനം അവരപ്പം ഞാൻ വിചാരിച്ചു, ഞങ്ങളുടെ രാജ്യത്തൊന്നും ഇങ്ങനെ ഉണ്ടെന്ന്.
തകരം പോയി.
അവർക്ക് പോണൊരു വിഷയമല്ല, ഇതൊന്നും വിഷയമല്ല. ഇവർ ചെറുപ്പത്തിലെ പോലെ തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ചിരുന്നു Porn കാണും, എല്ലാ സാധനം അകത്ത് കയറി എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യും. എനിക്കത് ഞെട്ടലായിരുന്നു അന്ന്. Because like, പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാനിങ്ങനെ അധികം സാധനങ്ങളൊന്നും ആയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. UK-യിൽ വർക്ക് ചെയ്യുമ്പോൾ പല സാധനങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ എക്സ്പെരിമെൻ്റ് ചെയ്ത് എക്സ്പെരിമെൻ്റ് ചെയ്ത് ഒരു പ്ലഷറിൻ്റെ അങ്ങോട്ട് അത് ഡേഞ്ചറാണ്, അത് കൊള്ളൂല, അത്രയ്ക്കൊന്നും പോകണ്ട. നമ്മൾ സിമ്പിൾ ലെവലിൽ പ്ലഷർ എൻജോയ് ചെയ്താൽ മതി. ഡേഞ്ചറസ് സാധനങ്ങൾ ചെയ്യുന്നത് നല്ലതല്ല.
മനസ്സിലായി.
I mean അതല്ലാതെ തന്നെ സേഫായിട്ട് എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പം ഇങ്ങനത്തെ റിസ്കി ബിഹേവിയർ, പക്ഷേ ഇഞ്ചുറി ഉണ്ടായ ബ്ലീഡിങ് ഉണ്ടാവും. ഞാൻ ആക്ച്വലി ഒരു ഹൗസ് സർജൻസി ചെയ്തപ്പോൾ ഒരു പേഷ്യൻ്റ് കണ്ടിട്ടുണ്ട്. അവർ ബ്ലഡിൽ കുളിച്ച് കിടക്കുമായിരുന്നു എന്നെ വിളിച്ച സമയത്ത്. എന്ത് ചെയ്ത് അവർ പറയില്ല, അവരൊരു വീടുമായിരുന്നു. 10 വർഷം കഴിഞ്ഞ് അവർക്കൊരു റിലേഷൻ ഉണ്ടായപ്പോൾ അകത്ത് ടെയറായി. അപ്പോൾ ഇയാൾ ഫോഴ്സ് ചെയ്തപ്പോൾ ടെയറായി.
ഓക്കെ.
എന്നിട്ട് അവർ ബ്ലഡ് കുളിച്ച് കിടക്കുക. ഇവരെന്താ സംഭവം എന്ന് പറയില്ല, കാരണം ഇവർ വിടുമല്ലേ, പറയാൻ പറ്റില്ല.
അയ്യോ,
അവസാനം അവർ മരിക്കാറായി. അവരുടെ ഹീമോഗ്ലോബിൻ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് 12 എന്നുള്ളത് അവസാനം 4 ആയി. അന്നെല്ലാം അവർ പറയില്ല എന്ത് പറ്റിയെന്ന്. നമുക്കിത് എവിടുന്ന ബ്ലഡിന്ന് എന്ത് ചെയ്തിട്ടും മനസ്സിലാവണില്ല. അവസാനം അന്നുണ്ടായ സീനിയർ Gynecologist അവരെ വിട്ട് രണ്ടടി അടിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പറയടിയെന്ന് പറഞ്ഞാൽ രണ്ടടി അടിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ അവർ പറഞ്ഞ് Sex ഉണ്ടായെന്ന് പറഞ്ഞു. അത് കാരണം അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. അപ്പോൾ it has to be safe.
മനസ്സിലായി.